പണ്ട് കുട്ടിക്കാലം മുതൽ കേട്ടുവരുന്നൊരു കഥയുണ്ട്. ഒരമ്മച്ചി കാട്ടിൽ നിന്ന് ഒരു കെട്ട് വിറകുമായിട്ട് നടന്നു പോവുക. ഈ പ്രായമുള്ള ഈ മാതാവ് ഒരു വലിയ വിറക് കെട്ടും കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കണ്ട് ഒരു കാളവണ്ടിക്കാരൻ വണ്ടി അവിടെ നിർത്തി. എന്നിട്ട് ആ അമ്മയോട് പറഞ്ഞു, അമ്മേ വണ്ടി കയറിക്കോ, ഞാൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. വളരെ ആശ്വാസമായി ഈ അമ്മയ്ക്ക്. ഈ അമ്മ നേരെ വണ്ടി കയറി. കുറച്ചധികം വണ്ടി മുന്നോട്ട് പോയപ്പോൾ ഈ കാളവണ്ടിക്കാരൻ ഒന്ന് അല്പം തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ അമ്മ നേരത്തെ കൊണ്ടുവന്ന ആ വിറക് കെട്ട് ഇപ്പോഴും അമ്മയുടെ തലയിലിരിക്കുക, അതൊരു വണ്ടിയിലേക്ക് ഇറക്കി വെച്ചിട്ടില്ല. ആ വണ്ടിക്കാരൻ അമ്മയോട് ചോദിച്ചു, അമ്മ എന്തായി കാണിക്കുന്നേ, ഈ വിറക് എന്തുകൊണ്ടാണ് ഈ വണ്ടിയിലോട്ട് ഇറക്കി വെക്കാത്തത്? ഉടനെ അമ്മയുടെ മറുപടി രസമെന്ന് നിറഞ്ഞതായിരുന്നു. ആ മാതാവ് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ഭാരം കൊണ്ട് തന്നെ ഈ കാള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, പിന്നെ എന്തിനാണ് ഈ വിറകിൻ്റെ ഭാരം കൂടി ഞാൻ ഈ കാളയ്ക്ക് കൊടുക്കുന്നത്? അതെ, പലപ്പോഴും നമ്മുടെ തിരിച്ചറിവില്ലായ്മയാണ് പ്രയാസങ്ങളെ അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ കുഴങ്ങിക്കിടക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. പ്രിയ സുഹൃത്തെ, നിന്റെ മുമ്പിൽ ഏത് പ്രശ്നത്തെയും ഏത് പ്രയാസത്തെയും അതിജീവിക്കാനുള്ള എല്ലാ പോംവഴികളുണ്ട്, എല്ലാ പരിഹാരങ്ങളുമുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് തിരിച്ചറിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് നിരാശയായിരിക്കും. എന്നാൽ ഏത് പ്രയാസങ്ങളെയും ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കാൻ തുടങ്ങട്ടെ. ആ സെക്കൻഡ് മുതൽ മരണത്തിൻ്റെ ചിന്തകളും അതെ നിങ്ങളുടെ ജീവിതം മടുത്തു എന്നുള്ള തോന്നലുകളും നിങ്ങളിൽ നിന്ന് മാറാൻ തുടങ്ങും. ഏതു വലിയ വിഷയങ്ങളെയും അതിജീവിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു താങ്കൾക്ക് ശക്തി നൽകും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാണ് കർത്താവ് അരുളി ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാരം എത്ര വലുതായിക്കോട്ടെ, നിങ്ങളുടെ കടഭാരം എത്ര വലുതായിക്കൊള്ളട്ടെ, നിങ്ങളുടെ രോഗം എത്ര വലുതായിക്കൊള്ളട്ടെ, അതെ ആ കർത്താവ് നിങ്ങളെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും. അതെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. God bless you.